ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 15ഉം 16ഉം തിരുവചനങ്ങൾ. എന്നാൽ യേശുവിന്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവന്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വീണ്ടും ഒരിക്കൽ കൂടി വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങുന്ന യേശു. ആളുകൾ കൂടുതലായി തിങ്ങിക്കൂടുകയാണ്. അവന്റെ വാക്ക് കേൾക്കുവാനും അവനിൽ നിന്ന് രോഗശാന്തി നേടുന്നതിനും വേണ്ടി ആളുകൾ അവനെ തിക്കി തിരക്കുകയാണ്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായും നാമും ആ തിക്കി തിരക്കുന്ന ആളുകളുടെ ഇടയിൽ ഉണ്ടായിരുന്നിരിക്കാം, അല്ലേ? നാം വായിക്കുന്നുണ്ട്, താൻ അവസാനം സൗഖ്യം കൊടുത്ത കുഷ്ഠരോഗി അവനോടത് ആരോടും പറയരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും ആ സൗഖ്യദാനം ലഭിച്ച സന്തോഷത്തിൽ അവൻ ഉറക്കെ പറയുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ആ സൗഖ്യം ലഭിച്ച കുഷ്ഠരോഗി ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും അവന് ലഭിച്ച സൗഖ്യം പ്രസിദ്ധമാക്കാനും തുടങ്ങി എന്ന് എഴുതി കാണുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് യേശുവിന് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ സാധിക്കാത്ത വിധമുള്ള ജനക്കൂട്ടം അവനെ കാണുവാൻ ആഗ്രഹിച്ച്, അവനെ കേൾക്കുവാൻ ആഗ്രഹിച്ച്, അവനിൽ നിന്ന് പാപ രോഗങ്ങൾക്കുള്ള സൗഖ്യം ലഭിക്കുമെന്നാഗ്രഹിച്ച് അവിടെ തിങ്ങിക്കൂടുകയാണ് ആ പട്ടണത്തിൽ. റോമൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള ഒരു പട്ടണം, യഹൂദ മത നേതാക്കന്മാരുടെ ആത്മീക നേതൃത്വത്തിലുള്ളൊരു പട്ടണം. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും ആളുകൾ വന്നു കൂടുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങൾ അതൊഴിവാക്കാൻ ആഗ്രഹിച്ചായിരിക്കാം ഒരുപക്ഷെ യേശു വിജനതയിലേക്ക് ഒഴിഞ്ഞു പോകുന്നത്. എന്നാൽ നമുക്കറിയാം, ആ സമയം യേശുവിന് വളരെ വിലപ്പെട്ടതായിരുന്നു. കാരണം പിതാവാം ദൈവവുമായി പ്രാർത്ഥനയിലൂടെ ആശയവിനിമയം നടത്തുവാൻ ഏറ്റവും പറ്റിയ വളരെ ശാന്തമായ സമയമായിരുന്നു ആ സമയങ്ങൾ യേശുവിന്. ദൈവപുത്രൻ തന്റെ പിതാവിനോടൊപ്പം സ്വകാര്യ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ച് തന്റെ പരസ്യ ശുശ്രൂഷയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമയം.
തന്നെ അയച്ചവനിൽ നിന്ന് ശക്തി പ്രാപിക്കുവാൻ, മരണം വരെ, കുരിശിലെ മരണം വരെ അനുസരണമുള്ളവനായിരിക്കാനുള്ള ശക്തി പ്രാപിക്കുവാൻ പിതാവാം ദൈവത്തോട് വിജനതയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന യേശു. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തർക്കും ഈ വിശുദ്ധ നൊയമ്പിൻ്റെ ദിവസങ്ങളിൽ യേശു നമുക്കായി അനുഭവിച്ച പീഡാനുഭവ സമയങ്ങളിൽ നമ്മുടെ തിരക്കുകൾ അല്പസമയം മാറ്റിവെച്ച് വിജനതയിൽ അവൻ്റെ കൂടെ ഇരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അവന് നമ്മളോട് എന്താണ് പറയുവാനുള്ളത് എന്ന് ശാന്തതയിലിരുന്ന് കേൾക്കുവാൻ നമുക്ക് ശ്രമിക്കാം. സ്വയം ഒരാത്മ നിരീക്ഷണം ചെയ്യുന്നതിനും ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുവാനുമുള്ള ഒരു നല്ല സമയം. നമ്മെ നാം അറിയാതെ തന്നെ തിരക്കിലാക്കുന്ന കൗതുകങ്ങളായ കാര്യങ്ങളെ അല്പദിവസത്തിനായി വർജിക്കാവുന്ന നല്ല സമയം. നമ്മുടെ ഡേ ടു ഡേ ബിസിനസ്സിൽ നിന്നും അല്പം വിശ്രമമെടുത്ത് മനസ്സ് പശ്ചാത്താപം കൊണ്ട് നിറയുന്ന നല്ല സദ്വാർത്ത വായിക്കുവാൻ ഉപയോഗിക്കാവുന്ന നല്ല സമയം. അതിഭാഷണത്തിൽ നിന്നും വിശേഷങ്ങളും കിംവദന്തികളും ചെവി കൊള്ളുന്നതിൽ നിന്നും പിന്തിരിഞ്ഞ് ധ്യാനങ്ങളിൽ കൂടുതൽ സമയം ചെലവിടാവുന്ന നല്ല സമയം. വാർത്തകൾ കേൾക്കുന്നതിൽ സന്തോഷമുള്ളവരായ നമ്മിൽ ചിലർക്കെങ്കിലും ഈ ദിവസങ്ങളിൽ വാർത്തകൾ മൂലം ദുഃഖമനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും വിടുതൽ നേടാവുന്ന നല്ല സമയം. ഈ നല്ല സമയം തക്കത്തിലുപയോഗിക്കുവാൻ ഏകാന്തതയിലും ഏകാഗ്രതയിലും ആത്മാവിൽ പ്രാർത്ഥനാ നിരതനാകുവാൻ, രക്ഷാകരവും ദൈവികവുമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാൻ, ദൈവമേ ഞങ്ങളുടെ പ്രത്യാശ മുഴുവൻ ഈശ്വര സമക്ഷം നിക്ഷേപിക്കുവാൻ, അങ്ങനെ നിന്നിൽ നിന്നുള്ള മഹത്തായ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുന്നതിനായി നമുക്കും നടക്കാം നസ്രായൻ്റെ പിന്നാലെ അവൻ ഇഷ്ടപ്പെടുന്ന ആ വിജനതയിലേക്ക്. നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള യോഗ്യത ഉണ്ടാകുവാനായി നമുക്കവനോട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.